നമസ്കാരം. നമ്മളെപ്പോഴും ഹെൽത്തിനെ പറ്റിയാണ് പറയുന്നത്. പക്ഷേ ഹെൽത്താണ് ഞാൻ പറയാൻ പോകുന്നത്. പക്ഷേ ഹെൽത്താണ് നമ്മൾ തോന്നിക്കത്തില്ല ആദ്യം. പക്ഷേ ഹെൽത്ത് ആണെന്ന് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കിട്ടും. എന്നിട്ട് ഇത് കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനവും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ അവസാനം വരെ ഇത് ശ്രദ്ധിച്ച് കേട്ടോണം. ഇത് നിങ്ങളുടെ നമ്മുടെ അതായത് ലോക സമാധാനത്തിന് വരെ ആവശ്യമുള്ളൊരു കാര്യമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഒന്ന്, ഈ ദൈവം. ഇപ്പോൾ ദൈവം നമുക്കൊരുപാട് ദൈവങ്ങളുണ്ട്. ഹിന്ദു ദൈവങ്ങളുണ്ട്, ക്രിസ്ത്യൻ ദൈവങ്ങളുണ്ട്, മുസ്ലിം ദൈവങ്ങളെ ഇല്ലെങ്കിൽ മുസ്ലിം ദൈവമുണ്ട്. അതിൽ പിന്നെ ഞാൻ പിന്നെ നമ്മൾ കൂടുതൽ പറയണ്ട, ഇത് പറയുന്നില്ല. ഈശ്വരൻ അള്ളാ തേരേ നാം, അള്ളാ എന്ന് പറയുന്നത് പിന്നെ ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെ നല്ല അതിൽ തന്നെ പറയുന്നത്. നമ്മൾ പറയുന്നത് എല്ലാവരും ഇങ്ങനെ അത് ധരിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്ക് അതിനും അപ്പുറമായിട്ടുള്ള ദൈവങ്ങളാണ് ഉള്ളത്, നമ്മുടെ ആൾ ദൈവം. പക്ഷേ ഈ ആൾ ദൈവങ്ങളെ ഞാൻ ഡയറക്റ്റായിട്ട് വലിയ വലിയ ആൾ ദൈവങ്ങളെ ഞാൻ ഇൻ്റർവ്യൂ വരെയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു എവരുടെ ഒരു എന്ന് പറഞ്ഞാൽ സിവിയർ ഫോം ഓഫ് മെൻ്റൽ ഡിസീസാണ്. ഇത് നമുക്ക് സോക്കേട് ഇത് ചികിത്സിച്ച് മാറ്റാവുന്നതല്ല. അതിൻ്റെ കാരണം അത്രയ്ക്ക് ബലമായിട്ട് ഈ ആൾ ദൈവത്തിനും ദൈവത്തിൻ്റെ അനുകൂലികൾക്കും പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒരുപാട് ആൾ ദൈവങ്ങളുണ്ട്, നേരത്തെ ഉള്ളതുണ്ട്, ഇപ്പോൾ ഉള്ളതുണ്ട്, ഇനിയും ആൾ ദൈവങ്ങളുണ്ടാവും. ഇപ്പോൾ ഈ ആൾ ദൈവങ്ങൾ വരുമ്പോഴത്തേക്ക് ആളുകളെ വീണ്ടും വീണ്ടും നമ്മുടെ ഒരു ഈ ഇരുട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിനാണ് സ്വാമി വിവേകാനന്ദൻ. പുള്ളി ആൾ ദൈവമെന്ന് പറയാൻ ഒക്കത്തില്ല, പുള്ളി ആൾ ദൈവമല്ല, പുള്ളി ഇതിനെല്ലാം പുള്ളി എതിര് തന്നെ ആയിരുന്നു. പുള്ളി പറയും, എൻ്റെ കാലിലാരും തൊട്ട് നമസ്കരിക്കരുത്, ഞാൻ ദൈവമൊന്നുമല്ല, I am telling the truth, ഞാൻ ചില പ്രകൃതി സത്യ സത്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യം അവസാനം പറഞ്ഞത് ഇത് ഒരു ഭ്രാന്താലയമാണ്. സംഗതി ശരിയാണ്. ഈ രോഗം രണ്ട് രീതിയിലാണ്, ഒന്ന് ശാരീരിക രോഗം, ഒന്ന് മാനസിക രോഗം. ഈ മാനസിക രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് കൺട്രോൾ ചെയ്യാൻ. അത് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ mind is controlling the body. ഇവൻ എന്തും ചെയ്യും, മാനസിക രോഗം വന്നു കഴിഞ്ഞാൽ എന്തും ചെയ്യും. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഇപ്പം തന്നെ ദാണ്ട് ഇപ്പോൾ രണ്ട് നാല് നാല് ദിവസമായിട്ട് നമ്മൾ ടി വിയിൽ എപ്പോഴും ന്യൂസ് കാണാം. യു പിയിലൊരു ബാബ സ്വാമി. ഈ സ്വാമി എന്തായിരുന്നു? ഒരു പോലീസ് കോൺസ്റ്റബിളായിരുന്നു. അപ്പോൾ ഒരു പോലീസ് കോൺസ്റ്റബിളിൻ്റെ മാനസികമായിട്ടുള്ള പുരോഗമനവും അറിവുമെല്ലാം നമുക്ക് സാധാരണഗതി പോലീസുകാരെല്ലാം ഒരുപോലെ തന്നെയാണെങ്കിൽ തന്നെയും വ്യത്യസ്തമായിട്ടുണ്ട്.
ഇപ്പം നോർത്ത് ഇന്ത്യയിലെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ആൾ ദൈവങ്ങൾ കൂടിക്കൂടി വരുന്നു. പക്ഷേ ഇവിടെ നമ്മുടെ പോലീസുകാരും ഇതുവരെയും ആൾ ദൈവമായിട്ടില്ല, അവരാകത്തുമില്ല. കാരണം അവർ കുറച്ചുകൂടെ വിവരമുണ്ട്. ഈ വിവരം ഇല്ലാത്തതിൻ്റെ മാക്സിമമാണ് നമ്മൾ ഈ ആൾ ദൈവങ്ങളിൽ കാണുന്നത്, ഏത് ആൾ ദൈവമാണെങ്കിൽ തന്നെയും. പക്ഷേ അനുയായികൾ ചില നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. പക്ഷേ അവർ ഈ ദൈവമായിട്ട് വല്ലതല്ല, അവരൊരു ഇങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ആവശ്യം ഒരു സോഷ്യൽ സർവീസ് പോലെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്താണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകം? അത് കുട്ടിക്കാലം തൊട്ടേ തുടങ്ങുന്നതാണ്. അത് പിന്നെ പാർട്ടി പറയുന്നതല്ല, അതായത് പിന്നെ കാൾ മാർക്സ് അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, religion is the poison of society. ഇപ്പോൾ എല്ലാ റിലിജിയനും അല്ല, എല്ലാ റിലിജിയനും ആണ് താനും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ this A top പോയ്സണാണ്. ഈ കുട്ടികളെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് അവരെ അന്ധവിശ്വാസികളാക്കി മാറ്റുകയാണ്. അത് ഇത് ഇത് നമ്മുടെ സ്കൂൾ തലത്തിൽ തൊട്ടിത് മാറണം. അതുകൊണ്ട് നമ്മൾ ഏറ്റവും നോക്കിയാൽ മതി, പഴയ കാലത്തെ ഗുരുകുലം, അവിടെ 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 ദൈവമില്ല, ആൾ ദൈവമില്ല, ഒന്നുമില്ല. ഗുരുവിനെ മാക്സിമം നിങ്ങൾ കാലെ തൊട്ട് വന്ദിക്കുക, പറയുന്നത് കേൾക്കുക, അച്ഛനെ അനുസരിക്കുക, അമ്മയെ അനുസരിക്കുക, അല്ലെങ്കിൽ പപ്പായെ അനുസരിക്കുക, മമ്മിയെ അറിയിക്കുക, അനുസരിക്കുക എന്നൊക്കെ നമ്മൾ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണം. ഇതങ്ങനെയല്ല, ഇവരെല്ലാം സബ്ജക്റ്റാണ്. കുട്ടികൾ തോന്നിയതുപോലെ ഓരോ ഇപ്പം നമ്മൾക്കിടെ പിന്നെ ഓരോ സ്കൂളുകൾ തന്നെയുണ്ട്. ക്രിസ്ത്യൻ സ്കൂളുണ്ട്, ഇസ്ലാം സ്കൂളുണ്ട്, ഹിന്ദു സ്കൂളുണ്ട്, ബുദ്ധിസ്റ്റ് സ്കൂളുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥ മനുഷ്യന് സ്കൂളൊന്നുമില്ല. ഇതിനി മനുഷ്യ സ്കൂളിൽ പഠിച്ചെങ്കിലേ ഈ അന്ധവിശ്വാസം മാറുകയുള്ളൂ. ഈ നമ്മളിത് പറയുന്നെങ്കിൽ തന്നെയും പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചതുകൊണ്ടാണ് നമ്മുടെ അന്ധവിശ്വാസം കുറേയൊക്കെ മാറിയത്. എന്നാലും അവിടെ ഇല്ലേ? അവിടെയുണ്ട്, ലോകം മുഴുക്കിയുണ്ട്. ഇപ്പോൾ അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ ആൾ ദൈവങ്ങൾക്ക് മാർക്കറ്റുള്ളത്. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ തിക്കിലും തിരക്കിലും അവിടെ പെട്ട് മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ലെങ്കിൽ അവർ മരി മരണതുല്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഈ ആശ്രമങ്ങൾ സ്ഥാപിച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമില്ലാതെ ചെയ്തിട്ട് അവസാനം സ്വാമിയാരെ നാട് കടത്തിയോ അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ലാൻഡൊക്കെ അവർ ഗവൺമെൻറ് ഏറ്റെടുക്കുകയോ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഒന്നിനും ഒരു ബ്രേക്കും ഇല്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊളിറ്റിക്സ് പറയുന്നതല്ല, അതും കൂടെ പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഈ പൊളിറ്റീഷ്യൻസാണ് ഇവരെ കൂടുതലായിട്ട് വളർത്തുന്നത്. ഇപ്പോൾ എനിക്ക് തന്നെ നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പേപ്പറിലൊക്കെ കാണാം, ഇന്ന ആൾ ദൈവത്തിനെ പോയി പ്രധാനമന്ത്രി കെട്ടിപ്പിടിച്ചു, പ്രസിഡൻറ്റ് കെട്ടിപ്പിടിച്ചു, മന്ത്രി കെട്ടിപ്പിടിച്ചു, എം എൽ എ കെട്ടിപ്പിടിച്ചു. ഫോർവേഡ്. കാരണം യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് is within us എന്നാണ്. ദൈവം നമ്മളിൽ തന്നെയുണ്ട്. പിന്നെ നമ്മളെന്താ ദൈവത്തിനെ അന്വേഷിച്ച് പോയി നടക്കേണ്ടത്? നമ്മൾ ആ ദൈവത്തിനെ നമ്മൾ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അതിനുള്ള ശക്തി ഉണ്ടാക്കണം. അത് കുട്ടിക്കാലം തൊട്ടേ അറിയാവുന്ന ആളുകളുടെ ശിക്ഷണം കൊണ്ട് നേടിയെടുക്കാൻ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇവർ പോകുന്നതെല്ലാം നല്ല, നമ്മൾ പറയുന്ന നല്ല വിവരമെന്ന് പറയാൻ ഒക്കത്തില്ല, നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട്.
ഡോക്ടർമാർ മോശമല്ല, ഡോക്ടർമാരുണ്ട്, എൻജിനീയേഴ്സുണ്ട്, I A S ഉണ്ട്, I P S, എല്ലാവരും പോകുന്നുണ്ട്. എന്തുകൊണ്ട്? കാരണം ഇവരെല്ലാം ഈ എന്താണ് ദൈവം എന്നറിയത്തില്ല. ഇപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ നമുക്കറിയാം, it is an endless power. ഇത് that is all over the universe, not only in the world. World വേൾഡിലല്ല, ലോകത്തിലല്ല, universe മുഴുക്കയും ആ ശക്തിയുണ്ട്. പക്ഷേ അതൊരു ക്വാണ്ടം ഫിസിക്സാണ്. ഇത് നമ്മൾ കുട്ടികളെ കൊച്ചു കൊച്ചു ഭാഷകളിൽ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം സ്കോളേഴ്സായിരിക്കും. ഇതൊരാൾ ദൈവങ്ങളുടെ കൂടെ പോകത്തില്ല. ഇതൊരു സിവിയർ ഫോം ഓഫ് മെൻ്റൽ ഡിസീസാണ്. അപ്പോൾ ആ ഡിസീസിനെ മാറ്റാൻ എന്ത് കാരണം നമുക്ക് സാധിക്കും എന്നുള്ളത് നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. അതിന് പല പല എപ്പിസോഡുകൾ നമ്മൾ പറയേണ്ടി വരും. എന്നാലും നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടാവുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മിക്കവാറുമുള്ള എല്ലാ തീരാവ്യാധികൾക്കും ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വളരെ ചിലവ് കുറഞ്ഞും ഫ്രീ ആയിട്ടും എല്ലാം ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഹാർട്ട് പ്രോബ്ലംസ്. ഇനി അടുത്ത എപ്പിസോഡിൽ ഇതേ ഇതുപോലുള്ളൊരു സബ്ജക്റ്റായിട്ട് മെഡിസിനെ പറ്റി കൂടുതലായിട്ട് പറയാം.